നമുക്ക് അഭിയുടെ ജാനകിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അജയ് കിട്ടുന്ന നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. അജയ് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. അജയ് ഇത്രയും കാലം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ വലിയ രഹസ്യത്തിന്റെ താക്കോല് ഒടുവിൽ അഭിയുടെ കൈ കിട്ടുവാണ്. അഭി ആ രഹസ്യങ്ങളൊക്കെ തിരിച്ചറിയുക. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കണ്ടു നിരഞ്ജന അളകാപുരി വീട്ടിലേക്ക് വരുന്നുണ്ട്. നിരഞ്ജനയ്ക്ക് ഒന്ന് രണ്ട് ഉദ്ദേശങ്ങളോട് കൂടിയിട്ടാണ് നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നേ. അജയനെ കാണണം, ജോയിന്റ് പെറ്റീഷനിൽ ഒപ്പിട ഒപ്പിടിക്കണം. ഇനിയിപ്പം രണ്ടുപേരും കൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ ഡിവോഴ്സ് ആയിരിക്കണം കൊടുക്കേണ്ടത്. അതാണ് കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ കിട്ടും. അത് മാത്രമായിരുന്നു നിരഞ്ജനയുടെ മനസ്സിലെ ചിന്ത. അതിനുശേഷം ജാനകിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ജാനകിക്ക് സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ജാനകി നോക്കിക്കഴിയുമ്പോ നിരഞ്ജനെ അജയും വേറെ സെപ്പറേറ്റഡാ കഴിയണേ. ഇങ്ങനെ എത്ര കാലം മുന്നോട്ട് പോകാൻ സാധിക്കും? പിന്നെ അജയുടെ സ്വഭാവം അതിപ്പോഴും ഈ പറയുന്ന ആർക്കും മനസ്സിലാത്തൊരു കാര്യമാണ്. കുറച്ചു കാലം ഹണി റോസിന്റെ കൂടെയായിരുന്നു താമസം. ഇപ്പോഴ് അജയ് വീണ്ടും പുതിയ പ്ലാനുകളും പദ്ധതികളുമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതൊന്നും ആർക്കും ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് അവനോടൊപ്പം ഒരു ജീവിതത്തിന് ഒരിക്കലും ജാനകി നിർബന്ധിച്ചില്ല. കാരണം വെറുതെ താനെന്തിനാ ഇനിയിപ്പോ അജയുടെ ജീവിതത്തിലേക്ക് നിരഞ്ജനെ കൊണ്ടുപോയിട്ട് നിരഞ്ജനയുടെ ജീവിതം കൂടെ ഇല്ലാതാക്കുന്നേ. പിന്നീട് ജാനകി പറഞ്ഞു, നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ നീ അത് ചെയ്താ മതി എന്ന് നിരഞ്ജനോട് പറഞ്ഞു. പിന്നീട് നിരഞ്ജന അജയനെ കാണാനോട് പോകുന്ന സമയത്താണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. ഓ നീയോ, നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുമായിരുന്നു. എന്താണെങ്കിലും അന്ന് കോടതിയിൽ നിന്ന് ഇറങ്ങിയ പിന്നെ നിന്നെ ഞാൻ കണ്ടില്ലോ. എന്തൊക്കെയുണ്ട്, പുതിയ വല്ല കേസൊക്കെ കിട്ടിയോ? ഇനിയിപ്പം കേസൊക്കെ ആര് കൊണ്ടാ തരാനല്ലേ, ഏറ്റെടുക്കുന്ന കേസൊക്കെ തോറ്റു തുന്നം പാടി പോവല്ലേ. ഏതേലും നല്ല നല്ല കേസുകൾ കിട്ടുവോ? കേസിലെ പറഞ്ഞാ മതി. അത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, എന്താ കേസിലെ നീ നിന്റെ അച്ഛന്റെ കേസ് കൊണ്ടാ തരുമോ എനിക്ക് വാദിക്കാൻ വേണ്ടിയിട്ട്? കൊണ്ടുത്തരെങ്കിൽ പറ അപർണെ, ഞാൻ ആ കേസ് ഏറ്റെടുക്കാം. അത് കേട്ടപ്പം അപർണ പറഞ്ഞു, എന്തിന്, തോറ്റു പോകാനായിട്ടോ? അത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, അല്ല കോടതിയിൽ അതിന് കേസ് വാദിച്ചില്ലോ അപർണെ, പിന്നെ നീ ഞാൻ തോറ്റുപോയി ജയിക്കുമെന്ന് പറയേണ്ട കാര്യമില്ല. പിന്നെ നിന്റെ അച്ഛനും നീയും എല്ലാം ചേർന്ന് കുറെ കളികൾ കളിച്ചു, അതിന്റെ ഫലമായിട്ടാ സാക്ഷികളെ പോലും ഇല്ലാതാക്കിയത്. അതൊന്നും എനിക്കറിയത്തില്ല എന്ന് നീ വിചാരിക്കണ്ട. എപ്പോഴെങ്കിലും നിനക്കിനി തിരിച്ചടി കിട്ടും. ഇങ്ങനെ പോയാ അധികം വൈകാതെ കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷ. അതൊട്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല അപർണയ്ക്ക്. അപർണ പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ? എന്റെ അച്ഛനും ഞാനും ഒക്കെ തോറ്റു പോകുന്നായിരിക്കും നിന്റെ വിചാരമില്ലേ? ഒരിക്കലും ഇല്ലടി. ഈ പടനിലത്ത് വിശ്വനാഥൻ തമ്പി അപർണ ആരാ നിനക്കറിയില്ല. നിരഞ്ജന പറഞ്ഞു, നിനക്കറിയത്തില്ലാത്ത പല കാര്യങ്ങളും എനിക്കറിയാം. അറിയാലോ, ഞാനതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ഒരു സെക്കൻഡ് പോലും ഈ വീട്ടിൽ നിൽക്കില്ല, വാലും ചുരുട്ടിക്കൊണ്ട് ഓടുള്ളൂ. എന്നെ കൊണ്ടൊന്നും വിളിച്ചു പറയാതിരിക്കാതിരിക്കുന്ന നിനക്ക് നല്ലതാ പറഞ്ഞേ. അല്ലെങ്കിൽ പിന്നെ നിനക്ക് വീട്ടിലൊരു പിടിച്ചുവെപ്പുണ്ടാവത്തില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, എന്താടി നീ പറയടീന്ന് പറയാ. നിരഞ്ജന പറഞ്ഞു, അധികം വൈകാതെ തന്നെ നീ അതറിയും. ഇപ്പോഴെന്താണല്ലോ അത്രയും നാള് നീ സ്വസ്ഥതയോടും സമാധാനത്തോടും കഴിയ. അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. പിന്നീട് അപർണയെ മൈൻഡ് ചെയ്യാതെ നിരഞ്ജന അങ്ങോട്ടേക്ക് പോവാണ്. നിരഞ്ജന അജയുടെ അടുത്തേക്കേ ചെല്ലുന്നേ. അങ്ങനെ അജയനെ വിളിച്ചു. അപ്പോഴേക്കും അഭി അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് നിരഞ്ജന പറഞ്ഞു, അഭിയേട്ടാ എനിക്ക് ഒരു കാര്യങ്ങൾ ഒരു കാര്യം പറയാനുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ അഭി ചോദിച്ചു, എന്താ നിരഞ്ജന പറയാനുള്ളേ? അല്ല, ഞാനും അജയ് ഒരു കാര്യം തീരുമാനിച്ചു, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങില് ഒരു ഡിവോഴ്സ്, അതാണ് ഇനി എന്റെ അടുത്ത ലക്ഷ്യം. അപ്പൊ അതിനുവേണ്ടി ആ പേപ്പർ ഒപ്പിടിക്കാൻ വേണ്ടി ഞാൻ വന്നാ. അപ്പൊ അഭിയേട്ടനോടും കൂടെ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇത് കേട്ടപ്പോ അജയ് ചോദിച്ചു, നീ എന്താ നിരഞ്ജന പറഞ്ഞേ? ഞാൻ ജോയിന്റ് പെറ്റീഷൻ ഒപ്പിടാനായിട്ടോ ഡിവോഴ്സിന് വേണ്ടിയിട്ടോ? എന്താ അജയ് ആദ്യമായിട്ട് കേൾക്കുന്നതാണോ? നമ്മൾ തമ്മിൽ ഇനി ഇങ്ങനെ ഒരു പോക്കുണ്ടാകത്തില്ല, നമ്മൾ രണ്ടുപേരും സെറ്റായിട്ട് പോയില്ലെന്ന് എനിക്ക് മനസ്സിലായി. അജയ്ക്ക് അജയുടെ വഴി, എനിക്ക് എന്റെ വഴി. എനിക്ക് എന്റെ കരിയറാണ് ഇപ്പം മുഖ്യം. അല്ലെങ്കിലും അജയുടെ ഒരു വിളിയേക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അജയുടെ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ പിന്നാലെ നടന്നിട്ടുണ്ട്. ആ സമയത്ത് അജയ് എന്നെ പുറംകാലം കൊണ്ട് തട്ടിയെറിഞ്ഞു. അജയുടെ മനസ്സിൽ ആ സമയം മറ്റൊരു പെണ്ണായിരുന്നു, അവളെ മനസ്സിലിട്ട് അജയ് നടന്നേ. പക്ഷേങ്കില് ഇപ്പോഴെനിക്ക് ആ കാര്യങ്ങളൊക്കെ വ്യക്തമാവുന്നുണ്ട്. അതുകൊണ്ട് അജയുമായിട്ടുള്ള ജീവിതത്തിന് ഞാൻ തയ്യാറല്ല. അജയ്ക്ക് അജയുടേതായ ജീവിതം ജീവിതം എങ്ങനെ വെച്ചാൽ ജീവിക്കാം, ആരോടൊപ്പം വേണം പോയി ജീവിക്കാം, ബിസിനസ് നടത്തുവോ ഇനിയിപ്പം പ്രാക്ടീസ് തുടരുവോ എന്ത് വേണം ചെയ്യാം. ഞാൻ അതിനകത്ത് ഒരിക്കലും തലയിടാൻ വരുന്നില്ല. അതുപോലെ തന്നെ ആയിരിക്കണം ഇനി എൻ്റെ ജീവിതവും. എനിക്ക് എൻ്റെതായ ജീവിതമുണ്ട്, അതെങ്ങനെ തീരുമാനി എങ്ങനെ ജീവിക്കണം ഞാനാണ് തീരുമാനിക്കുന്നത്. അതിൽ തലയിടാനായിട്ട് അജയ് വരണ്ട. പറഞ്ഞത് കേട്ടല്ലോ. അപ്പൊ അതിന് ഏറ്റവും നല്ല മാർഗം ഒരു മ്യൂച്വലായിട്ടുള്ള ഒരു പെറ്റീഷൻ നമ്മൾ ഒപ്പിടുക എന്നുള്ളതാണ്. ജോയിന്റ് പെറ്റീഷൻ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഡിവോഴ്സ് കിട്ടും. അല്ലാതെ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അപ്പോഴേക്കും അജയ് പറഞ്ഞു, ജോയിന്റ് പെറ്റീഷൻ ഒപ്പിടാനായിട്ടോ? എന്തൊക്കെയാ നിരഞ്ജന നീ പറയണേ? ഏ അങ്ങനെയാണോ നീ? എനിക്ക് നിന്നോട് അല്പം സ്വകാര്യമായിട്ട് സംസാരിക്കാനുണ്ട്. എനിക്ക് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല, ഇത്രയൊക്കെ സംസാരിക്കാവുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കൂടുതലൊന്നും അജയോട് സംസാരിക്കാനുമില്ല. ഇനി നമ്മൾ രണ്ടുപേരും മുന്നോട്ട് പോകത്തില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യുന്നതാ നല്ലത്. ഇനിയിപ്പൊ ഇതിനെക്കുറിച്ചൊരു സംസാരമൊന്നും വേണ്ട. ആ സമയത്ത് അജയ് പറഞ്ഞു, നിരഞ്ജന ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, എനിക്ക് പറയാനുള്ള എന്റെ ഭാഗം കൂടെ ഒന്ന് കേട്ടിട്ട് വേണ്ട അജയ്. എനിക്ക് ഒരിക്കലും നിന്നെ ഇനി വിശ്വസിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നിന്നെ വിശ്വസിച്ചോണ്ട് എനിക്ക് എന്ത് കിട്ടാനായിട്ടാ? നീ നിന്റെ അച്ഛനെ പോലും വിശ്വസിച്ചിരുന്നില്ല. ഈ കുടുംബത്തിൽ നിനക്ക് ആരെങ്കിലും വിശ്വാസം ഉണ്ടായിരുന്നോ? ആ സമയത്ത് അജയ് ചോദിച്ചു, അതെന്താ നിരഞ്ജന അങ്ങനെ പറഞ്ഞേ? ദേ എന്നോടൊന്നും കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ എനിക്കിനി കൂടുതലും നിന്നോട് സംസാരിക്കാനുമില്ല എന്ന് പറഞ്ഞിട്ട് നിരഞ്ജന അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് അഭി എന്നിട്ട് ചോദിച്ചു, അല്ല നിരഞ്ജന, ആലോചിച്ച് ഒന്നുകൂടെ തീരുമാനിച്ചിട്ട് പോരെ, ഇത്ര പെട്ടെന്ന് വേണോ? ഞാൻ എന്താണെങ്കിലും ഇത് തീരുമാനിച്ച കാര്യം തന്നെയാ, ഇനി ഒരു മാറ്റമില്ല അഭിയേട്ടാ. ഇനിയിപ്പം ഞാനും അജയും തമ്മിൽ മുന്നോട്ട് പോയില്ല. അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അന്ന് അച്ഛൻ മരിച്ച രാത്രി ഉണ്ടല്ലോ, അന്ന് അജയ് അച്ഛനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്, എന്താണെന്നും എനിക്കറിയത്തില്ല. ഒരു പക്ഷെ അച്ഛനോട് പണം ചോദിച്ചോന്ന് പോലും എനിക്കറിയത്തില്ല. അതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടാണോ അച്ഛൻ മരിച്ചതെന്ന് പോലും എനിക്കറിയില്ല. അല്ല, അച്ഛ അച്ഛൻ അറ്റാക്ക് വന്നല്ലായിരുന്നോ? പക്ഷെ അന്ന് ഞാൻ കണ്ടതാ അജയ് ആ മുറിയിൽ പോയിട്ട് തിരിച്ചു വരുന്നേ. ഞാനത് ചോദിക്കുകയും ചെയ്തു. പക്ഷെ അജയുടെ മുഖത്ത് അന്നൊരു വളർച്ച ഞാൻ കണ്ടതായിരുന്നു. അത് കേട്ടപ്പോ അഭി ഞെട്ടി. ഏ, അങ്ങനെ ഒരു സംഭവം നടന്നായിരുന്നോ? ഒരു പക്ഷേങ്കിൽ അജയ്ക്ക് അന്ന് അറിയായിരുന്നോ അച്ഛന് ഓർമ്മയുണ്ട്, അല്ലെങ്കിൽ അച്ഛൻ എഴുന്നേറ്റ് നടക്കുന്നൊക്കെ. പക്ഷെ അതിനെക്കുറിച്ചൊന്നും അവനെതിരായിട്ടും പറഞ്ഞിട്ടില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭിയുടെ നെഞ്ചിനകത്തൊരു പിടപ്പുണ്ടായി. ഇത്രയും കാലം അവൻ എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്താ അച്ഛന്റെ മരണത്തിന് പിന്നിൽ അവൻ എന്തെങ്കിലും ഒരു കാര്യമുണ്ടായിരിക്കോ എന്നൊരു ചിന്ത അഭിയുടെ മനസ്സിലെ അലട്ടുക. അതിനുശേഷം നിരഞ്ജന പറഞ്ഞു, അതെ, അജയനെ അങ്ങനെ ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കണ്ട. അവന് കൂടപ്പുറപ്പ് സ്നേഹം പോലും ഇല്ല. ഉം സ്വന്തം അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടും പോയി സ്നേഹമില്ല, പിന്നെയാണോ എന്നോട് സ്നേഹം. അതുകൊണ്ട് ഞാനും അവനും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവാൻ പോകുന്നില്ല അഭിയേട്ടാ. അതുകൊണ്ടാ ഞാൻ പിന്നെ പിന്നെ അറിയാലോ അവനെ കുറിച്ച്, അവന് പല ബന്ധങ്ങളും ഉണ്ട്, അതെല്ലാം എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഇപ്പൊ എനിക്ക് എന്റെ കരിയർ മാത്രമാണ്. നമുക്ക് സ്വന്തം കാലം നിൽക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ അങ്ങനെ നിന്ന് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. ആരുടെ അടിമയായിട്ട് ജീവിക്കുന്നേക്കാളും നല്ലത് എപ്പോഴും അതാ. എന്നാ ശരി അഭിയേട്ടാ, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് നിരഞ്ജന അങ്ങോട്ടേക്ക് പോവാണ്. ഒരു നിമിഷം അഭിക്ക് വല്ലാതായിപ്പോയി. അഭി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. എന്തോ ഒരു കാര്യം അജയുടെ മനസ്സിലുണ്ടെന്നുള്ള കാര്യം അഭിക്ക് നന്നായിട്ട് മനസ്സിലായി. ആ സമയം അമല് മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും അപർണ ഇരിക്കുന്നുണ്ടായിരുന്നു മുറിയില്. അമലിനെ കണ്ടം പറഞ്ഞു, ഹും ഇപ്പം അവള് വന്നിട്ടുണ്ടായിരുന്നല്ലോ നിരഞ്ജന. ഹോ, എന്ത് ചെയ്യാനെന്ന് പറ. രണ്ട് വർത്താനം ഞാൻ അവളോടും പറഞ്ഞു. ഇത് കേട്ടപ്പോ അമല് പറഞ്ഞു, നീ എന്ത് പറഞ്ഞെന്ന്? അല്ല, അവളെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു. അല്ല, അവളായിരുന്നല്ലോ ഇതിന്റെ പിന്നാലെ കുറെ നടന്നത്. കേസ് ജയിപ്പിക്കാൻ വേണ്ടിട്ട് എന്തൊക്കെയായിരുന്നു. എന്താണെങ്കിലും അവൾക്ക് കൊടുക്കാനുള്ള ഞാൻ കൊടുത്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അമല് പറഞ്ഞു, അതൊക്കെ വെറും നിന്റെ തെറ്റിദ്ധാരണയാ. അങ്ങനെയൊന്നും നിരഞ്ജനടുത്തേന് മുന്നിൽ പിടിച്ചിരിക്കാൻ നിനക്ക് സാധിക്കില്ല. നിരഞ്ജനടുത്തി വാ തുറന്നാണ്ടല്ലോ പിന്നെ നിനക്ക് ഇവിടെ നിൽക്കാൻ പോലും പറ്റില്ല. ഇത് കേട്ടതും അപർണ പറഞ്ഞു, ആണോ? അങ്ങനെയാണെങ്കിൽ നിനക്ക് ചുണയുണ്ട നീ പറയടാ എന്നും പറഞ്ഞുകൊണ്ട് അമലിനെ ചൊടിപ്പിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് അമല് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാ, നിന്റെ അച്ഛൻ തമ്പിയുണ്ടല്ലോ, തമ്പിയോട് പോയി ചോദിച്ചു നോക്ക ഈ രാധാമണി വാര്യർ ആരാന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അപർണ പറഞ്ഞു, എടാ രാധാമണി വാര്യർ ആരാന്ന് എന്റെ അച്ഛൻ എങ്ങനെ അറിയാവുന്നേ? എടി അറിയാമെങ്കിൽ നിന്റെ അച്ഛനെ അറിയത്തുള്ളൂ. അതിന് നീ എന്തിനാടാ എന്നോട് ഇതൊക്കെ പറയുന്നത്? ഞാനും അവരും തമ്മിൽ എന്താ ബന്ധം? ഇനി പറയാൻ പറ്റില്ല. ഒരു പക്ഷേ മാനസിക രോഗിയായ രാധാമണി വാര്യരുടെ കുഞ്ഞിനെ എങ്ങാനുവേ നിന്റെ അച്ഛന്റെ കയ്യിൽ എങ്ങാനും നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നോന്ന്. അപ്പൊ ആ കുഞ്ഞാണോ നീന്ന് പറയാനും പറ്റില്ല. അതുകൊണ്ടാണോ ഇനിയിപ്പോ ഈ രാധാമണി വാര്യർ കേസുമായിട്ട് നടക്കണേന്നും പറയാൻ പറ്റില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് കൊണ്ടു. അപർണ ഒട്ടും പ്രതീക്ഷ കാര്യമില്ല. അപർണ പെട്ടെന്ന് അവന്റെ കോളറിന് വന്ന് കുത്തിപ്പിടിച്ചിട്ട് ചോദിച്ചു, നീ എന്താടാ പറഞ്ഞത്? എന്താടി ഞാൻ പറഞ്ഞ നിനക്ക് വിശ്വാസം വന്നില്ലേ? അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്. അല്ല, ഈ രാധാമണി വാര്യർ ഇപ്പോഴിങ്ങനെ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിലേ എന്തേലും ഒരു കാര്യം കാണണമല്ലോ. അവരെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ പ്രഗ്നന്റ് ആണോന്നും പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഒരു കുഞ്ഞ് കാണുമല്ലോ. ഒരു പക്ഷേങ്കിൽ അത് നിന്റെ അച്ഛൻ അറിയായിരിക്കും എവിടെ എന്താന്ന്. അത് നീയാണോന്നും പറയാൻ പറ്റില്ല. എടാ അനാവശ്യം പറയുന്നോടാ. അനാവശ്യമല്ല, നീ നിന്റെ അച്ഛനോട് തന്നെ പോയി ചോദിച്ചു നോക്ക്. അപ്പോഴതിന്റെ സത്യാവസ്ഥ അറിയാനായിട്ട് സാധിച്ചിരിക്കും. എന്നോട് ഇവിടെ കിടന്ന് ചൂടായിട്ട് കാര്യമില്ല. അപർണേ നീ തീർന്നടി തീർന്നു. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് നല്ല ദേഷ്യം. നിന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ചവിട്ടിക്കുലുക്കി അപർണ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി.
ഈ സമയത്ത് അഭി അജയുടെ അടുത്തേക്ക് എത്തുവാണ്. അജയ് ആണെങ്കിൽ നിരഞ്ജന വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെയായിരുന്നു അജയുടെ മനസ്സിൽ. പിന്നീട് അഭി വന്നിട്ട് പറഞ്ഞു, എടാ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ അഭിയേട്ടാ? ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യസന്ധമായിട്ട് മറുപടി പറയാവുള്ളൂ. അന്ന് അച്ഛൻ മരിക്കുന്നേരം തലേ രാത്രി നീ അച്ഛനെ കണ്ടായിരുന്നോ? ഇത് കേട്ടപ്പോ അജയ് ഞെട്ടി. അത് അല്ല, അത് പിന്നെ അജയ് ഏട്ടാ, ഞാൻ ഞാൻ ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. നീ അച്ഛനെ കണ്ടായിരുന്നോ ഇല്ലയോ? അത് പിന്നെ ഞാൻ കണ്ടു. കണ്ടോ? എന്നിട്ടോ? അല്ല അത് ഞാന് കാരണം അഭിക്ക് മനസ്സിലായി, അവനറിയാം, സത്യങ്ങൾ അറിയാം. കാരണം അച്ഛൻ എഴുന്നേറ്റ് നടക്കുന്നുണ്ടെന്നൊക്കെ അവൻ അറിഞ്ഞു. ഈ സമയത്ത് അജയ്ക്ക് എന്തു മറുപടി പറയണം നടത്തില്ല. താൻ വീഡിയോ പിടിച്ച കാര്യമൊക്കെ അഭിയേട്ടനോട് പറയണോ? അങ്ങനെയാണ് അച്ഛനെ ഭീഷണിപ്പെടുത്തിയതിന് ശേഷമാണ് അച്ഛനിങ്ങനെ അറ്റാക്ക് ഉണ്ടായെന്നൊക്കെ പറയണോ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ അജയുടെ നെഞ്ചു വിങ്ങി. താൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അഭിയേട്ടൻ തന്നെ ഇവിടുന്ന് അടിച്ചിറക്കും. അല്ല അത് പിന്നെ അഭിയേട്ടൻ, ഞാൻ അച്ഛനെ കണ്ടായിരുന്നു, പക്ഷെ അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ല. അപ്പൊ നിനക്കറിയായിരുന്നു അച്ഛൻ എഴുന്നേറ്റ് നടക്കുന്നുണ്ടെന്നൊക്കെ. അത് ഞാൻ പിന്നെ കണ്ടതുകൊണ്ട്. ഓഹോ, അപ്പൊ അങ്ങനെയാണെങ്കിൽ അച്ഛനെ നീ എന്തേലും പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്ത് കാണും. നീ പണം ചോദിക്കാനായിട്ടാണ് അച്ഛൻ്റെ അടുത്തേക്ക് പോയത്. എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു കാരണവശാലും അച്ഛൻ ഇത്ര പെട്ടെന്ന് മരിക്കില്ലായിരുന്നു. അച്ഛൻ ഒരു കുഴപ്പമില്ലായിരുന്നു. അല്ല ചേട്ടാ, ഞാനൊന്നും ചെയ്തില്ല. ദേ അജയ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇതിന്റെ പിന്നില് നിന്റെ കരങ്ങളുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, അറിയാലോ. അച്ഛന്റെ മരണത്തിന് നീ ഉത്തരവാദിയാണെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അതിനുശേഷം എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ പിന്നെ ഭൂമിക്ക് മീതെ വെറുതെ വെച്ചേക്കില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അഭി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുന്നേ. ജാനകിയുടെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. അജയ് അച്ഛനെ കണ്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ മരിക്കുന്നതിന്റെ തലേ രാത്രി എന്തോ ഒന്ന് അവിടെ സംഭവിച്ചിട്ടുണ്ട്. എന്താന്ന് എനിക്കറിയത്തില്ല ജാനകി, എന്ത് കാര്യമോ സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇനിയിപ്പം ഇവൻ കാരണമാണോ അച്ഛൻ മരണപ്പെട്ടേന്ന് പോലും സംശയമുണ്ട്. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ മരണത്തിന്റെ പിന്നിൽ ഇവൻ തന്നെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല. ആ സമയം അതൊരു പുതിയ അറിവായിരുന്നു ജാനകിക്ക്. ജാനകിയുടെ ഞെട്ടലോട് കൂടിയിട്ടാണ് അത് കേട്ട് നിൽക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ അജയ്ക്ക് വരുന്ന ദിവസങ്ങൾ നല്ല കോള് തന്നെയാണ്. അഭി വെറുതെ ഇരിക്കില്ല. എന്തുകൊണ്ടാണ് തന്റെ അച്ഛൻ മരണപ്പെട്ടെന്നുള്ള സത്യം കണ്ടെത്താനായിട്ട് ഇറങ്ങിത്തിരിക്കും. ഒരുപക്ഷെ അജയ് കൊന്നാണെന്ന് പോലും പറയാൻ പറ്റില്ല. മരിച്ചു കിടക്കുന്നതല്ലേ പിറ്റേ ദിവസം കണ്ടത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.